നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച ദിവസം ചില നാളുകാരുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായ ജീവിതാനുഭവങ്ങളും ധനപരമായ നേട്ടവും ഉണ്ടാകുന്ന ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണ് ഇപ്രകാരമുള്ള അനുഭവങ്ങൾ വന്നു ചേരുക എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം പതിനാറാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ജ്യേഷ്ഠമാസം ഒൻപതാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തി മൂന്ന് മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി ചതുർത്ഥി തിഥിയാണ്. ചതുർത്ഥി തിഥി വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി ഇരുപത്തിയൊന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച രാത്രി പത്ത് മണി നാൽപ്പത് മിനിറ്റിനാണ്. അവസാനിക്കുന്നത് വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി മുപ്പത്തൊന്ന് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ മിഥുനക്കൂറിലും അവസാനത്തെ ഒരു പാദം കർക്കിടകക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ സമയം പറഞ്ഞു തരാം. വ്യാഴാഴ്ച രാത്രി പത്ത് മണി നാൽപ്പത് മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയം പുണർതം മുക്കാൽ നക്ഷത്ര സമയമാണ്. മിഥുനക്കൂറിൽപ്പെട്ട പുണർതം മുക്കാൽ നക്ഷത്ര സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച ദിവസം പുണർതം നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ആദ്യം നമുക്ക് ചിന്തിക്കാം. പുണർതം നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ദിവസം ഭരണി, രോഹിണി, പൂരുരുട്ടാതി, ഉത്രട്ടാതി, ചോതി, വിശാഖം, തിരുവാതിര ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ഈ പുണർതം നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ദിവസം ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ കാർത്തിക, മകയിരം, അശ്വതി, അനിഴം, തൃക്കേട്ട ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക.
ഇനിയും വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞു തരാം. ശുഭസമയം വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറു മണി ഏഴ് മിനിറ്റ് മുതൽ ഏഴ് മണി മുപ്പത്തിയേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി ഏഴ് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഏഴ് മിനിറ്റ് മുതൽ അഞ്ച് മണി ഏഴ് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനിയും ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി മുപ്പതാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ മൂന്ന് വരും. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ സംഖ്യാശാസ്ത്രപ്രകാരം പറഞ്ഞുതരാം. തവിട്ട് നിറം, വയലറ്റ്, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരും എന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം പുണർതം നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാം. വെള്ളിയാഴ്ച ദിവസം തിരുവാതിര, മൂലം, വിശാഖം, അത്തം, മകം, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ്. ധനപരമായിട്ടുള്ള കൊടുത്തുവാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ ധനാഭിവൃദ്ധിക്ക് കാരണമാകുന്ന എന്തൊരു കാര്യവും നിങ്ങൾക്ക് ചെയ്യാവുന്ന ദിവസമാണ്. ധനം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റും. ലോണൊക്കെ എടുക്കുകയോ വായ്പയൊക്കെ എടുക്കുകയോ അന്നേ ദിവസം ചെയ്താൽ അതൊക്കെ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റും. അതുകൊണ്ടുള്ള നേട്ടമുണ്ടാകും. യാതൊരു കാരണവശാലും വായ്പ എടുക്കുന്ന പൈസയൊന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല. അപ്പോൾ ബുദ്ധിപരമായിട്ട് ധനം കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഒരു ശേഷിയുമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ് ഈ നാളുകാർക്ക്. ഏതൊക്കെ നാളുകാർക്കാണ്? തിരുവാതിര, മൂലം, വിശാഖം, അത്തം, മകം, തിരുവോണം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ഈ നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ കാളഹസ്തിയിൽ ഇരുന്നു കൊണ്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും ഉണ്ടായിരിക്കട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം ശ്രീ കാളഹസ്തീശ്വരായ നമഃ. ഓം ശ്രീ ജ്ഞാനപ്രസൂനാംബിക ദേവി നമഃ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.